ആനന്ദിക്കൂ ഓരോ ദിവസവും ജീവിതമാണിത്. ഈ ആഴ്ചത്തെ പരിപാടിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുന്നതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. നാം ജീവിക്കുന്ന ഈ സമൂഹവും അത് നമ്മിൽ ഏൽപ്പിക്കുന്ന പലതരം സമ്മർദ്ദവും ആവശ്യങ്ങളും കാരണം നാം ദൈവത്തെ പ്രഥമ സ്ഥാനത്തിൽ വെച്ച് അവൻ അവകാശപ്പെട്ട മുഖ്യത്വം കൊടുക്കുകയാണെങ്കിൽ നമുക്കതൊരു ലക്ഷ്യത്തോടു കൂടി ചെയ്യേണ്ടി വരും. യേശു എല്ലാറ്റിൻ്റെയും ദൈവമല്ലെങ്കിൽ അവൻ ഒന്നിൻ്റെയും ദൈവമായിരിക്കില്ല. നാം എല്ലാറ്റിലും അവന് പ്രഥമ സ്ഥാനം കൊടുക്കാനായി ഇടയ്ക്കിടയ്ക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. പരിപാടി ആസ്വദിക്കുവിൻ. ഇന്നത്തെ സന്ദേശത്തിന്റെ പേര് യേശു നിങ്ങളുടെ താൽക്കാലിക സ്നേഹിതനാണോ അതോ ദൈവമാണോ എന്നാണ്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യം, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. സംസാരം വില കുറഞ്ഞതാണ്, പ്രവൃത്തികളാണ് എണ്ണപ്പെടുന്നത്. ദൈവമേ, അങ്ങാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യം എന്നെനിക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഞാൻ അവൻ എനിക്ക് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പ്രഥമ സ്ഥാനം നൽകുന്നുണ്ടെന്ന് തെളിയിക്കാതിരുന്നാൽ എൻ്റെ പണത്തിലും സമയത്തിലും തീരുമാനങ്ങളിലും ഞാൻ പറഞ്ഞതെല്ലാം വെറും വാക്കുകളായിരിക്കും. നിങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന് സാത്താൻ കരുതുന്നുണ്ടെങ്കിൽ അത് ദൈവത്തെ പ്രതിഷ്ഠിക്കുകയാണ്. ദൈവം അസൂയക്കാരനാണ്. അവൻ ആവാഹിക്കുന്ന അഗ്നിയാണ്. അവൻ തനിക്കും നമുക്കുമിടയ്ക്ക് ജീവിതത്തിൽ നിൽക്കുന്ന എല്ലാറ്റിനെയും കത്തിക്കും. യാക്കോബ് 4:4 വാക്യം. യാക്കോബ് 4-ാം അധ്യായം 4-ാം വാക്യം. വ്യഭിചാരിണികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിന്റെ സ്നേഹിതനാവിൻ, ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവാകുന്നു. നാം ദൈവത്തെ വിവാഹം കഴിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ വിവാഹിതരാണോ അതോ ഡേറ്റിംഗ് ചെയ്യുകയാണോ? എപ്പോഴാണ് നിങ്ങൾ യേശുവിനോടൊത്ത് അവസാനമായി നിന്നത്? നിങ്ങൾക്ക് അവൻ്റെ അടുത്ത് അപ്പോയിൻമെന്റ് ഉണ്ടായിരുന്നു, പക്ഷെ വേറെന്തോ നല്ല കാര്യം വന്നപ്പോൾ യേശുവിൻ്റെ അടുത്ത് ചെന്നില്ല. വ്യഭിചാരിണികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ലോകസ്നേഹത്താൽ ദൈവത്തോടുള്ള വാക്ക് നിങ്ങൾ അറുത്തു. ലോകത്തിന്റെ മിത്രമാകുന്നവർ ദൈവത്തിന്റെ ശത്രുക്കളാകും. അതുകൊണ്ട് ലോകത്തിന്റെ സ്നേഹിതനാവാൻ തയ്യാറാകുന്നവൻ ദൈവത്തിന്റെ ശത്രുവായി മാറുന്നു.
ലോകത്തിലൊരു കാലം ദൈവരാജ്യത്തിലൊരു കാലം വെച്ച് ജീവിക്കാനാവില്ല. ദൈവത്തെ സേവിക്കണമെങ്കിൽ നിങ്ങളത് മനസ്സിൽ ഉറപ്പിക്കണം. അതല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ വിട്ടുവീഴ്ചകൾ നടത്താൻ നിങ്ങൾ തയ്യാറാവണം. നിങ്ങളൊരു സദാകാല ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ ആവാൻ ഒരിക്കലും സാധിക്കില്ല. വേദപുസ്തകം പറയുന്നു, നാം നീതിക്കായി വിശക്കുകയും ദാഹിക്കുകയും വേണമെന്ന്. നമുക്ക് പരിപൂർണ സംതൃപ്തി ഉണ്ടാവണം. പക്ഷേ മത്തായിലെ അതേ അധ്യായത്തിൽ പറയുന്നു, നീതിമാൻ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന്. ഞാനിത് വീണ്ടും പറയാം. നിങ്ങൾ ദൈവത്തിന്റെ ആഗ്രഹപ്രകാരം ദൈവത്തെ പരിപൂർണമായി സേവിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അവർ നിങ്ങളെ ന്യായം വിധിക്കും, നിങ്ങളെ വിമർശിക്കും, നിങ്ങളെക്കുറിച്ച് പലതും പറയുന്ന ജനങ്ങളുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെ ആയിരിക്കാം. ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹിക്കേണ്ട കാര്യങ്ങളുടെ ഒരു ഭാഗമായിരിക്കാം ഇത്. ഇതെല്ലാവർക്കും സംഭവിക്കാം. വാസ്തവത്തിൽ ഞാൻ ദുരിതങ്ങൾ സഹിക്കാതിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് ഉത്കണ്ഠ ഉണ്ടാവുമായിരുന്നു. നിങ്ങൾ സാത്താനെ ശല്യപ്പെടുത്തിയില്ലെങ്കിൽ അവൻ നിങ്ങളെ ശല്യപ്പെടുത്തില്ല. അല്ലെങ്കിൽ തിരുവെഴുത്ത് വെറുതെ സംസാരിക്കുന്നു എന്ന് തോന്നുന്നുവോ? അവൻ നമ്മിൽ വസിക്കുമാറാക്കിയ ആത്മാവ് അസൂയയ്ക്കായി കാംക്ഷിക്കുന്നുവോ? എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു. അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിന്ന് താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. നിങ്ങൾ ഭർത്താവിനോടോ ഭാര്യയോടോ അവരെ നിങ്ങൾ അധികമായി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അധിക സമയവും മറ്റൊരാളോടൊത്ത് ചിലവാക്കിയാലും മറ്റൊരാളെക്കുറിച്ച് ചിന്തിച്ചാലും അവരെക്കുറിച്ച് സംസാരിച്ചാലും എങ്ങനെയുണ്ടാവും? ദൈവമാണ് നമ്മുടെ ജീവിതത്തിൽ ആദ്യമെങ്കിൽ നാം അവനോട് കൂടുതൽ സംസാരിക്കണം. അവനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടി വരും. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്ത് തീരുമാനിക്കുന്നു എന്നവൻ ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കും. മറ്റാരോടെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം സംസാരിക്കേണ്ടത് യേശുവിനോടായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാത്രി നിങ്ങൾ സംസാരിക്കുന്ന അവസാനത്തെ വ്യക്തിയും യേശുവായിരിക്കണം. നിങ്ങൾ അവനോടാണ് സംസാരിക്കേണ്ടത്. സങ്കീർത്തനം 17:15 ഒരു വചനമുണ്ട്. അതെനിക്ക് ഈ ആഴ്ച വായിക്കാൻ പറ്റിയില്ല, പക്ഷേ അതൊരു മനോഹരമായ വചനമാണ്. അതിപ്രകാരമാണ്: ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് ഞാൻ സംതൃപ്തനാവും. ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം ആഴത്തിലാവുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ആത്മീക ശീലം നിങ്ങൾക്കുണ്ടാവും. അതുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടി വരില്ല. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ അത് താനേ വരും. ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു ദൈവമേ, അങ്ങേ സ്നേഹിക്കുന്നു, അങ്ങ് നല്ലവനാണ്, നന്ദി യേശുവേ, ഹല്ലേലൂയ. അപ്പോൾ നിങ്ങൾ പരിപൂർണമായി സംതൃപ്തി പ്രാപിക്കുന്നതായിരിക്കും. വേദപുസ്തകം പറയുന്നു ഇതൊരു ചിട്ടയാണെന്ന്. തുടക്കത്തിൽ നിങ്ങൾ സ്വയം ചിട്ടപ്പെടുത്തേണ്ടി വരുന്നതാണ്, പക്ഷേ താമസിയാതെ അതൊരു ശീലമായി തീരും. ഞാനിങ്ങനെ എഴുതി വെക്കേണ്ടി വരില്ല, ആഹാരം കഴിച്ച ശേഷം പല്ല് തേക്കണം. ഞാനത് ചെയ്യും. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, അത് താനേ ചെയ്യും. അത് ഞാൻ ഉണ്ടാക്കിയ ഒരു ശീലമാണ്. ഞാൻ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നന്നായി വസ്ത്രധാരണം ചെയ്യണമെന്ന് എന്നെ ഓർമ്മപ്പെടുത്തേണ്ടി വരാറില്ല. അത് ഞാൻ ഉണ്ടാക്കിയ ഒരു ശീലമാണ്. ആമേൻ. ഞാൻ മേക്കപ്പ് ഇടണമെന്ന് എന്നെ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് ഞാൻ ഉണ്ടാക്കിയ ഒരു ശീലമാണ്. ആഹാരം കഴിക്കണമെന്ന് എന്നെ ഓർമ്മപ്പെടുത്തേണ്ടി വരാറില്ല. ആമേൻ. ഞാനൊന്ന് പറയട്ടെ, ഇന്ന് ഞാൻ ലഞ്ചിന് കഴിക്കേണ്ടതെന്നാണെന്ന് രാവിലെ തന്നെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ എവിടെയാണ് പോകേണ്ടതെന്നറിയാം. അവിടെ ഞങ്ങൾക്കൊരു ടേബിൾ സെറ്റ് ചെയ്തിരിക്കും. നമുക്ക് പ്ലാൻ ഉണ്ടാവണം, കാരണം നാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതിൽ ഉണ്ടായിരിക്കും. ഞാൻ സെമിനാറുകൾ അവസാനിച്ച ശേഷം എവിടെയെങ്കിലും ചെന്നിരുന്ന ഒരു നല്ല ആഹാരം കഴിച്ച് ആസ്വദിക്കാൻ പോകുന്നു. എൻ്റെ കുടുംബാംഗങ്ങളുമായി കൂട്ടായ്മയുണ്ടാക്കും. ഇതെനിക്കൊരു പുതിയ ഉന്മേഷം നൽകും. നാം ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ അതിനുവേണ്ടി പ്ലാൻ ചെയ്യണം. ദൈവവുമായി സമയം ചിലവാക്കാൻ ആഗ്രഹിച്ചാൽ അതിനുവേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്യണം. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ കുറച്ച് സമയം ബാക്കി വന്ന ശേഷം ആ സമയം ദൈവത്തിന് വേണ്ടി ചിലവാക്കാൻ പാടില്ല. ആമേൻ. ഞാൻ നാളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ കരുതി നാളെ ഡേവിനോടൊത്ത് എനിക്ക് കൂടുതൽ സമയം ചിലവാക്കണമെന്നുണ്ടെന്ന്. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് കാപ്പി കുടിക്കണം, ലഞ്ചിന് പുറത്തു പോകണം, ഷോപ്പിങ്ങിന് പോകണം. അങ്ങനെ ഞാൻ ഡേവിൻ്റെ കൂടെ കുറേ സമയം ഒരുമിച്ചിരിക്കും. നിങ്ങൾക്കറിയാമോ, യേശുവിനോടൊത്ത് ഒരു ദിവസം മുഴുവനും ചിലവാക്കാൻ നാം പ്ലാൻ ചെയ്യേണ്ടതാണ്. ഞാൻ ഈ മാസം 29-ന് പുറത്തു പോകും. എന്നിട്ട് 5 ദിവസം എനിക്ക് വേണ്ടി ചിലവാക്കണം. ദൈവവും ഞാനും മാത്രമുള്ള ഒരു സ്ഥിതി. ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ കുറച്ച് പുസ്തകങ്ങൾ എടുക്കും. എനിക്ക് പ്രസംഗിക്കാൻ പറ്റിയ നല്ല സന്ദേശങ്ങൾ എടുക്കാൻ പോവുകയാണ്. എനിക്ക് ആരെയും ഇപ്പോൾ കാണാൻ തരപ്പെടില്ല. ഞാൻ വീട്ടിനകത്ത് കയറി അവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല. ഞാൻ മൗനമായിരുന്ന് ആരാധിക്കും, സംഗീതം കേൾക്കും, പ്രാർത്ഥിക്കും, വായിക്കും. എനിക്കത് ആവശ്യമാണ്. ദൈവത്തിനായി ഞാൻ സമയം മാറ്റിവെക്കണം. എന്നെ പുതുമയുള്ളവളാക്കാനും ഞാൻ എത്തേണ്ടിടത്ത് എത്താനും എനിക്കിത് പലതവണ വേണ്ടിവരും. ദൈവത്തോടൊത്ത് സമയം ചിലവാക്കാൻ പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ വിവാഹം കഴിച്ചതിൽ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താവും പ്രതികരണം? അഥവാ നിങ്ങൾ വിവാഹിതരാവുന്നതിന് മുൻപ് നിശ്ചയം കഴിഞ്ഞ ശേഷം നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആണോ പെണ്ണോ ഞാൻ നിന്നെ അതിയായി സ്നേഹിക്കുന്നു, നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, നിന്നോട് 95% വിശ്വസ്തത കാണിക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? നിങ്ങൾ പറഞ്ഞേക്കാം, അത് മറന്നേക്ക്, ഞാൻ 95% എന്നാണ് പറഞ്ഞത്, പക്ഷേ ഞാൻ 5% സ്വാതന്ത്ര്യമാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ ഭർത്താവ് ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞാലോ, ഞാൻ ഒരു വർഷത്തിൽ 360 ദിവസവും നിന്നോട് വിശ്വസ്തത കാണിക്കും, ഓരോ വർഷവും 5 ദിവസം മാത്രം എനിക്ക് വേണം, ഒരു ചോദ്യവും ചോദിക്കാതെ എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ അനുവദിക്കാമോ? നാം അങ്ങനെ ചെയ്യില്ലെന്ന് നമുക്കറിയാം. പിന്നെങ്ങനെയാണ് നമ്മുടെ ഇടയ്ക്കിടയ്ക്കുള്ള അനുസരണയിലും അവന് സഹായം ചെയ്യുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് അല്പസമയം ദൈവത്തോടൊത്ത് ചിലവാക്കുന്നതിലും എങ്ങനെയാണ് ദൈവം തൃപ്തിപ്പെടാൻ പോകുന്നത്? ഓ എല്ലാവരും ഉറക്കെ പറയൂ, ഞാൻ ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകണം. യേശു ദൈവമായിരിക്കാൻ ആഗ്രഹിക്കുന്നു. ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം വിളിക്കാനുള്ള താൽക്കാലിക സ്നേഹിതനല്ല യേശു എന്ന് മനസ്സിലാക്കും. നിങ്ങൾക്കിതാ ഒരു വാർത്ത, നിങ്ങൾ എപ്പോഴും അസ്വസ്ഥതയുള്ളവരാണ്. അതെന്തുകൊണ്ടാണെന്ന് ഇനിയും നിങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല. എത്രയോ കാലം മുൻപ് ദൈവം എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്നെ വർഷങ്ങളായി സഹായിച്ചിരിക്കുന്നു. അവൻ പറഞ്ഞു, ജോയ്സ്, ജനങ്ങൾ എപ്പോഴും അസ്വസ്ഥരായതുപോലെ പെരുമാറുകയാണെങ്കിൽ അസ്വസ്ഥതയുള്ളവരെ പോലെ എന്നെ അന്വേഷിച്ചാൽ അവർക്ക് തങ്ങളുടെ പരിതസ്ഥിതികളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് ഞാൻ പതിവായി ദൈവത്തിങ്കൽ ചെന്ന് പറയും, ഞാനിതാ വീണ്ടും വന്നിരിക്കുന്നു, ഞാൻ അസ്വസ്ഥയാണ്, എൻ്റെ ജീവിതത്തിൽ അങ്ങ് ഉണ്ടായിരിക്കണം. മോശമായ ദിവസങ്ങളിൽ മാത്രം ഞാനങ്ങനെ ചെയ്യില്ല. എപ്പോഴും ഞാൻ അങ്ങേ അന്വേഷിക്കും. 1 കൊരിന്ത്യർ 6 എടുക്കൂ.
നമുക്ക് 19-ഉം 20-ഉം വാക്യങ്ങൾ വായിക്കാം. 1 കൊരിന്ത്യർ 6:19 മുതൽ 20 വരെ. ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്നറിയുന്നില്ലയോ? എൻ്റെ ദൈവമേ, ദൈവം നമ്മിൽ വസിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ ഭവനമാണ്. നമുക്ക് ദൈവം വസിക്കുന്ന മനസ്സ് കൂടുതലുണ്ടാവണം. ദൈവം ആകാശത്തിൽ എവിടെയോ വസിക്കുന്നവരാണെന്നാണ് നമ്മിൽ പലരും കരുതിക്കൊണ്ടിരിക്കുന്നത്. ദൈവം നിങ്ങളിൽ വസിക്കുന്നു. ദൈവം നമ്മിൽ ഓരോരുത്തരിലും വസിക്കുന്നു. നിങ്ങൾ പോകുന്ന ഇടമെല്ലാം അവനും വരണം. നിങ്ങൾ ചെയ്യുന്നതെല്ലാം അവനും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ എല്ലാ സംസാരവും അവൻ ശ്രദ്ധിക്കുന്നു. ഓ നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണെന്നും അറിയുന്നില്ലയോ? ഇനി അവസാന വാചകം നോക്കാം. നിങ്ങൾ താന്താങ്ങൾക്ക് സ്വന്തമല്ല. നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെന്നതുപോലെ ഭാവിക്കുന്നത് അവസാനിപ്പിക്കൂ. നിങ്ങൾക്ക് സ്വന്തം ജീവിതത്തെ നടത്താൻ യാതൊരു അവകാശവുമില്ല. നിങ്ങൾ വൃഥാ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ വിലയ്ക്ക് വാങ്ങപ്പെട്ടിരിക്കുന്നു. വിലമതിപ്പുള്ള ഒന്നുകൊണ്ട് നിങ്ങൾക്ക് വില കൊടുത്തിരിക്കുന്നു. നിങ്ങളെ അവൻ സ്വന്തമാക്കിയിരിക്കുന്നു. എല്ലാവരും പറയൂ, ഞാൻ ദൈവത്തിൻ്റെതാണ്. ഞാൻ നിന്റെ പെണ്ണാണ് ദൈവമേ, എന്നെ അങ്ങ് സംരക്ഷിക്കണമേ. ഞാൻ വളരെ കാലം മുൻപ് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഞാൻ അങ്ങേക്ക് സ്വന്തമാണ്, ഞാൻ അങ്ങയുടേതാവാൻ പോകുന്നു, അങ്ങ് എന്നെ സ്വന്തമാക്കിക്കൊള്ളണമേ. എന്നെ നന്നായി വസ്ത്രധാരണം ചെയ്യണമേ. ഞാൻ കാഴ്ചയ്ക്ക് നന്നായിരിക്കണം, എനിക്ക് നല്ല സ്റ്റൈലിൽ നടക്കണം. ഞാൻ അങ്ങയുടേതായി കഴിഞ്ഞാൽ അത് കാഴ്ചയിൽ ദർശിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിത് ഇഷ്ടപ്പെടുന്നു. ചിലപ്പോൾ നാം ഈ വചനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. ഉറ്റുനോക്കുക എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഈ വാക്കിന് യാക്കോബ് എഴുതിയ പുസ്തകത്തിൽ ഞാൻ 1300 റെഫറൻസുകൾ കണ്ടു. ഉറ്റുനോക്കുക എന്നാൽ തുറിച്ചു നോക്കുക എന്നർത്ഥം. ഓരോന്നും വിശദമായി കാണാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അങ്ങയുടെ രൂപം ദർശിക്കുന്നു, അങ്ങയോടൊത്ത് ഞാൻ കൂട്ടായ്മ ചെയ്യുന്നു. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവന്റെ സന്നിധിയിൽ എൻ്റെ ജീവകാലം മുഴുവനും വസിക്കാനും ഞാൻ തീരുമാനിക്കുകയും അതിനായി വാഞ്ചിക്കുകയും ചെയ്യുന്നു. നീ നിന്റെ സ്വന്തമല്ല, നീ നിനക്ക് സ്വന്തമായവളല്ല. അങ്ങനെയാണെന്ന് ഭാവിക്കുന്നത് അവസാനിപ്പിക്കുക. നിങ്ങളെ വില കൊടുത്ത് വാങ്ങിയതാണ്. നിങ്ങളെ യേശുക്രിസ്തുവിന്റെ വിലമതിപ്പുള്ള രക്തത്തെ വിലയാക്കി കൊടുത്ത് വാങ്ങിയിരിക്കുന്നു. നിങ്ങളെ അവൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഈ നിലയിലെങ്കിലും അവന് മഹത്വമുണ്ടാക്കി കൊടുക്കൂ. പുറപ്പാട് 20 പറയുന്നു, എന്നെ കൂടാതെ ആദ്യ ദൈവങ്ങളൊന്നും നിനക്കുണ്ടാവരുത്. ആവർത്തന പുസ്തകം 4:24, നമ്മുടെ ദൈവം ആവാഹിക്കുന്ന അഗ്നിയാണ്, അസൂയയുള്ള ദൈവമാണ്. നാം അവന്റെ മുന്നിൽ ചെയ്യുന്ന കാര്യങ്ങളെ അവൻ കൈകാര്യം ചെയ്ത് അവയെ ഇല്ലാതാക്കുന്നതാണ്. നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഒരു ജോലി നമുക്കുണ്ടായിരിക്കും. അധികം താമസിയാതെ നമുക്ക് ആ ജോലി ഇല്ലാതാവും. നമുക്കൊരു ജോലി ഉണ്ടായിട്ടും ദൈവത്തിന് പ്രഥമസ്ഥാനം നൽകിയാൽ അത് ഏറ്റവും നല്ലത്. പക്ഷേ നിങ്ങളെ ദൈവത്തിൽ നിന്ന് മോഷ്ടിക്കുന്നത് എന്തിനേയും ദൈവം കൈകാര്യം ചെയ്യുകയും അതിനെ ഇല്ലാതാക്കുകയും ചെയ്യും. 1970കളിൽ എന്നെ ശുശ്രൂഷയ്ക്കായി ദൈവം വിളിച്ച സമയത്ത് എനിക്കൊരു ഫുൾ ടൈം ജോലി ഉണ്ടായിരുന്നു. ഞാൻ നിറയെ സമ്പാദിച്ചു. ഞാനൊരു എക്സിക്യൂട്ടീവായിരുന്നു. ദൈവം എന്നോട് സംസാരിക്കാൻ തുടങ്ങി. കുറേശ്ശെയായി ആ ജോലി ഉപേക്ഷിച്ച് ശുശ്രൂഷയ്ക്കായി തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനായി അവൻ എന്നോട് പറയുകയുണ്ടായി. എനിക്ക് ബൈബിൾ കോളേജിൽ പഠിക്കാനുള്ള പണമില്ല. എനിക്ക് 3 ചെറിയ മക്കളുണ്ടായിരുന്നു. എനിക്ക് ജോലി ഉപേക്ഷിക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ ജോലി ഉപേക്ഷിച്ചാൽ വരവിനേക്കാൾ കൂടുതൽ ചെലവ് സഹിക്കേണ്ടി വന്നേക്കും. ദൈവം നമ്മോട് സംസാരിക്കുമ്പോഴുണ്ടാവുന്നത് എന്താണെന്ന് അറിയാമല്ലോ. നമുക്ക് ദിവസങ്ങളോളം ദൈവം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായി തോന്നും. ദൈവം നമ്മോട് സംസാരിക്കാൻ ആരംഭിച്ചാൽ അവനെ നിർത്തില്ല, അല്ലേ? അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏതാനും ദിവസം നാം അത് അലക്ഷ്യപ്പെടുത്തിയേക്കാം, പക്ഷേ അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. ദൈവമാണ് എന്നോട് സംസാരിക്കുന്നതെന്ന് അങ്ങനെയാണ് ഞാൻ കണ്ടുപിടിക്കാറ്. അത് നമുക്ക് തോന്നിക്കൊണ്ടിരിക്കും, അവസാനിക്കില്ല. എനിക്ക് ജോലി വിടാൻ പേടിയായിരുന്നു. ഒടുവിൽ ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് ഒരു പാർട്ട് ടൈം ജോലി അന്വേഷിച്ചു. പാർട്ട് ടൈം അനുസരണം. ദൈവം എൻ്റെ പാർട്ട് ടൈം സ്നേഹിതനായിരുന്നു, ദൈവമായിരുന്നില്ല. ഞാൻ പാർട്ട് ടൈമിൽ ജോലിയിൽ ചേർന്ന്, വാസ്തവത്തിൽ ഞാനും വേറൊരു പെണ്ണും ജോലി ഭാഗിച്ചെടുക്കുകയായിരുന്നു. ഞാൻ ആഴ്ചയിൽ 3 ദിവസം ജോലി ചെയ്യും, അടുത്തയാഴ്ച 2 ദിവസം, ബാക്കി ദിവസം വേറൊരു പെൺകുട്ടി ആ ജോലി ചെയ്തുകൊണ്ടിരിക്കും. ചുരുക്കി പറയാം, കാരണം ഇങ്ങനെ ഞാൻ കുറച്ചു കാലം ജോലി ചെയ്തു. നാം ദൈവത്തെ മുഴുവനായി അനുസരിക്കുന്നില്ലെന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് തോന്നും എന്തോ ത്യാഗം ചെയ്യുകയാണെന്ന്. ദൈവമേ, അങ്ങേക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ നൽകിയില്ലായിരിക്കാം, പക്ഷെ ഞാൻ വിട്ടുകൊടുക്കുന്നത് എന്താണെന്ന് കണ്ടില്ലേ? <laughs> അതേ സഭയെ, ദൈവത്തെ അനുസരിക്കുന്നതിന് പകരം നാം എത്ര പ്രാവശ്യം ത്യാഗം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നാം ഇന്നത് ഉപേക്ഷിച്ചു എന്ന് അഹംഭാവിക്കും. ദൈവം അത് അനുഗ്രഹിക്കില്ല, കാരണം അവൻ ഉപേക്ഷിക്കാൻ പറഞ്ഞത് നാം അനുസരിച്ചില്ല. <laughs> നാം ഇത് പലപ്പോഴും ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. ദൈവം ആവശ്യപ്പെടുന്നത് നാം കൊടുക്കാറില്ല, പകരം നാം വേറെന്തെങ്കിലും കൊടുക്കും.
എന്നിട്ട് നാം അതിമഹത്തായ ത്യാഗം ചെയ്തതുകൊണ്ട് ദൈവം സന്തോഷിക്കും എന്ന് നാം കരുതും. ദൈവമേ, ഞാൻ പാർട്ട് ടൈം ജോബല്ലേ ചെയ്യുന്നുള്ളൂ. ദൈവം എന്നോട് പാർട്ട് ടൈം ജോലി ചെയ്യാൻ പറഞ്ഞില്ല, എന്നോട് ജോലി ഉപേക്ഷിക്കാനാണ് പറഞ്ഞത്. പാർട്ട് ടൈം ജോബിൽ നിന്ന് ഒടുവിൽ അവരെന്നെ പുറത്താക്കി. ഞാൻ വളരെ നന്നായി പ്രവർത്തിച്ചിരുന്നു, എന്നിട്ടും എന്നെ പുറത്താക്കി. ഞാൻ നന്നായി ജോലി ചെയ്തിരുന്നു, എന്നിട്ടും എന്നെ പുറത്താക്കി. നിങ്ങൾക്കറിയാമോ, അത് ദൈവഹിതമായിരുന്നു എന്നെനിക്ക് ഉടനെ മനസ്സിലായി. എന്നോട് ദൈവം പറയുന്നതായി തോന്നി, ഞാൻ പറഞ്ഞതുപോലെയാണ് നീ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ നീ അത് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. എന്തുകൊണ്ടാണ് മാസം തോറും ചിലവിന് പണമില്ലാത്ത ഒരു സ്ഥിതിയിൽ ദൈവം എന്നെ ആക്കിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ എന്തിനാണ് അവൻ ആ നിലയിലാക്കിയതെന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം ദൈവം എൻ്റെ ഉപജീവനം ഏറ്റെടുക്കും എന്ന് വിശ്വസിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ സോക്സ്, ഡ്രസ്, കുട്ടികളുടെ ടെന്നീസ് ഷൂസ്, അടുക്കള സാധനങ്ങൾ, ഡിഷ് വാഷർ എന്നിവയ്ക്കായിട്ടെല്ലാം ഞാൻ അവനെ വിശ്വസിക്കാൻ ആരംഭിച്ചു. കാരണം എൻ്റെ ജീവകാലമെല്ലാം ഞാൻ സ്വയം എന്നെ സംരക്ഷിച്ചിരുന്നു. എനിക്കാരും അതുവരെ അത്തരം സഹായം ചെയ്തിരുന്നില്ല. എൻ്റെ ചെറുപ്പത്തിൽ പോലും ഞാൻ ജീവിച്ചു വളർന്ന അന്തരീക്ഷം ഏറ്റവും മ്ലേച്ഛമായിരുന്നതിനാൽ 13 വയസ്സ് മുതൽ ഞാൻ ജോലി ചെയ്തിരുന്നു. ഞാൻ ആരോടും ഒന്നും ആവശ്യപ്പെട്ടില്ല. കാരണം ഞാൻ ആരോടെങ്കിലും സഹായം ചോദിച്ചാൽ പകരം എന്നിൽ നിന്ന് അവർ പലതും ആവശ്യപ്പെടും എന്നെനിക്ക് മനസ്സിലായിരുന്നു. അവരെന്നോട് ചോദിച്ച കാര്യങ്ങൾ സമ്മതിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും സമ്മതമല്ലായിരുന്നു. അതുകൊണ്ട് ആരോടും ഒരു സഹായവും ആവശ്യപ്പെടരുത് എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ കാര്യം നോക്കാനായി ഞാൻ ജോലി ചെയ്തു. എൻ്റെ കാര്യം സ്വയം നോക്കിക്കൊണ്ടാണ് ഞാൻ വളർന്നത്. ഞാൻ എപ്പോഴും ചില കാര്യങ്ങൾ കരുതി വെക്കും. പിന്നീട് എന്തെങ്കിലും ആവശ്യം വന്നാലോ എനിക്കെപ്പോഴും കരുതി വെക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഞാൻ യേശുവിൽ ചായുകയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എപ്പോഴും പിന്നീട് ആവശ്യമുള്ളത് കരുതി വെക്കും. എനിക്ക് വീഴ്ച സഹിക്കില്ലായിരുന്നു. നിങ്ങളെ ദൈവം എന്നെ സഹായിക്കാൻ ഇടയാക്കിയില്ലെങ്കിൽ എനിക്കുള്ളത് ഞാൻ കരുതി വെച്ചിട്ടുണ്ടെന്ന് അഭിമാനിക്കും. ആമേൻ. ദൈവത്തിൽ മുഴുവനായി ചായുന്നത് എങ്ങനെയെന്ന് ദൈവം പഠിപ്പിച്ചു. അവനെ മുഴുവനായി വിശ്വസിക്കാനും. ഞാൻ വിശ്വസിച്ചിരുന്നതെല്ലാം എൻ്റെ കാൽക്കീഴിൽ നിന്ന് അവൻ എടുത്തു മാറ്റി. എന്തുകൊണ്ടാണെന്നോ ഞാൻ അവനെ അനുസരിച്ചിരുന്നില്ല. അത് ഭീകരമായ, അതേസമയം എൻ്റെ ജീവിതത്തിലെ വളരെ മനോഹരമായ ഒരു കാലഘട്ടമായിരുന്നു. ഓരോ മാസവും കടമടയ്ക്കാൻ ഒരു അത്ഭുതം നടന്നുകൊണ്ടിരിക്കും. ഞാനൊരു ചെറിയ ബൈബിൾ സ്റ്റഡി വീട്ടിൽ നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ അതിൽ നിന്ന് ധനസഹായം കിട്ടിയിരുന്നില്ല. ജനങ്ങൾ എന്നെ അറിഞ്ഞിരുന്നു. അതായത് യേശുവിനെ പോലെ ജനങ്ങൾ നമ്മെ അറിയുമ്പോൾ നിങ്ങളെ ദൈവം അടക്കിയിരിക്കുന്ന ഓഫീസിനെ ബഹുമാനിക്കാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളെ സഹായിക്കണമെന്നോ നിങ്ങൾക്ക് പണം തരണമെന്നോ അവർക്ക് തോന്നില്ല. ദൈവം അവർക്കത് തോന്നിപ്പിക്കുമില്ല. അവർ സഹായിക്കണമെന്ന് ഞാൻ കരുതി, പക്ഷേ ദൈവം ഇഷ്ടപ്പെട്ടില്ല. ജനങ്ങൾ നമുക്ക് ചെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്നത് ചെയ്യാതിരുന്നാൽ നാം എന്തുമാത്രം കോപിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? ദൈവം അവരെ തടഞ്ഞു. കാരണം നാം അവരെ ആശ്രയിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലായിരുന്നു. ദൈവത്തെ എങ്ങനെ വിശ്വസിക്കണമെന്ന് അവൻ എന്നെ പഠിപ്പിച്ചു. ഓരോ ആഴ്ചയും ജനങ്ങൾ എന്നെ സഹായിക്കുമെന്ന് വിശ്വസിക്കാതിരിക്കാൻ പഠിപ്പിച്ചു. ദൈവ ശുശ്രൂഷ ചെയ്ത് അതിൽ നിന്നൊന്നും നേടാതിരിക്കാൻ ദൈവം എന്നെ പഠിപ്പിച്ചു. അതെന്റെ ജീവിതത്തിലെ ശുദ്ധീകരണ സമയമായിരുന്നു. ദൈവരാജ്യത്തിൽ നാം ചെയ്യുന്ന ഓരോ കാര്യത്തിനും കൂലി കിട്ടിക്കൊള്ളണം എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ട് നാം പല കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. കാരണം അത് ചെയ്യാൻ അതിമനോഹരമാണ്.
ആമേൻ. ജനങ്ങളെ നാം മുതലെടുക്കാൻ പാടില്ലെന്നത് തീർച്ചയാണ്. പക്ഷെ നമുക്ക് വേറൊരു വിധത്തിലാണ് ഇന്നത്തെ പ്രശ്നമായിരിക്കുന്നത്. ആരെങ്കിലും ഒരു പാട്ട് എഴുതി നിങ്ങളത് പാടുന്നത് കേൾക്കാനിടയാൽ അവർക്ക് കൊടുക്കേണ്ട റോയൽറ്റി നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ പലപ്പോഴും അവർ നിങ്ങളുടെ മേൽ കേസിടും. ഇത്തരം കാര്യങ്ങൾക്ക് സമീകൃതത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആമേൻ. ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതെല്ലാം അവൻ്റെ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ ജനങ്ങളെ നാം മുതലെടുക്കാൻ പാടില്ല. പാട്ടെഴുതുന്നവരെ ആവട്ടെ, ഈണം പകരുന്നവരെയോ റെക്കോർഡ് ചെയ്യുന്നവരെയോ നാം തക്ക ബഹുമാനത്തോടെ പെരുമാറേണ്ടതാണ്. ഞാനിത് മുഖേന എൻ്റെ നയം വ്യക്തമാക്കുകയാണ്. അതായത് നിസ്സാരമായ കാര്യങ്ങളിൽ നാം പണം ചിലവാക്കാൻ മടി കാണിക്കാതിരിക്കണം. കൂടാതെ പണം മുറുകെ പിടിക്കാനും പാടില്ല. ഹല്ലേലൂയ. ഞാൻ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് എഴുതി വെച്ച പല കാര്യങ്ങളെക്കുറിച്ചും ഓർമ്മ വരുന്നു. ദൈവമേ, എനിക്കൊരു പാത്രം വേണം. എനിക്ക് 12 പുതിയ ഡിഷ് റാക്സ് വേണം. എൻ്റെ മക്കൾക്ക് ടെന്നീസ് ഷൂസ് വേണം. എന്നിട്ട് ഞാൻ ഗ്യാരേജ് സെയിലിൽ ചെന്ന് 25 സെന്റിന് പുതിയ ടെന്നീസ് ഷൂ വാങ്ങിക്കും. എന്നിട്ട് ഞാൻ പറയും, ഓ അത് ദൈവം തന്നതാ. ഓ ആ നോക്ക് ദേവ്, എനിക്ക് പുതിയ ടെന്നീസ് ഷൂസ് കിട്ടി. മക്കളുടെ അതേ സൈസ് 25 സെന്റ് മാത്രം. അത്ഭുതം. ഓരോ ആഴ്ചയും ഞാൻ ഗ്യാരേജ് സെയിൽസിന് പോകും. എൻ്റെ അടുത്ത് $3 ഉണ്ടാവും. എന്നിട്ട് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ നിധി കിട്ടിയതുപോലെയായിരിക്കും എൻ്റെ ഭാവം. ആമേൻ. ഗ്യാരേജ് സെയിൽസിൽ നിന്ന് വിമോചനം കിട്ടിയ ആ ദിവസം എൻ്റെ ജീവിതത്തിലെ മഹത്തായതായിരുന്നു. അതിന് ഞാൻ തരം കുറയ്ക്കുകയല്ല. പക്ഷേ സഭയെ സർവശക്തന്റെ കുഞ്ഞായിരിക്കെ ജീവകാലം മുഴുവനും ഞാൻ ഗ്യാരേജ് സെയിലിൽ ഷോപ്പിംഗ് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. വീണ്ടും പറയുന്നു, ഗ്യാരേജ് സെയിൽസിനെ തരം താഴ്ത്തുകയല്ല. അവിടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും പോയി സാധനങ്ങൾ വാങ്ങാം. പക്ഷേ എനിക്കത് മടുക്കാൻ തുടങ്ങി. ഗ്യാരേജ് സെയിൽസിന് പോയി എല്ലാം വാങ്ങിക്കൊണ്ട് വരും. എനിക്കതൊരു വലിയ ജോലിയായിരുന്നു. ദൈവം എനിക്ക് ഡിഷ് റാഗ് തരുമെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നത് തികച്ചും സത്യമാണ്. ഒരിക്കൽ എൻ്റെ ഡോർബെൽ അടിച്ചു. മുന്നിൽ പരിചയമുള്ളൊരു സ്ത്രീ നിൽക്കുന്നു. നന്നായിട്ടറിയില്ല, കണ്ടു പരിചയമുണ്ട്. അവർ പറഞ്ഞു, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നില്ലെന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഇതൊരു പക്ഷേ മഹാവിഡ്ഢിത്തമായിരിക്കാം. ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് 12 പുതിയ വാഷ് റാക്സ് കൊണ്ടു തരണമെന്ന് ദൈവം എന്നോട് പറയുന്നതായി തോന്നി. എനിക്കെല്ലാം തലകീഴായതുപോലെ തോന്നി. ഓ ഓ ഇത് ദൈവമാണ്, ഇത് ദൈവമാണ്, ദൈവമേ അങ്ങ് അത്ഭുതവാനാണ്. ഓ ഇതുപോലെ പല സംഭവങ്ങളും എനിക്ക് പറയാനാവും. ഒരിക്കൽ ദൈവം ഒരു പുതിയ സ്ലിപ്പ് തരുമെന്ന് വിശ്വസിച്ചിരുന്നു. ഒരു സ്ത്രീ എനിക്കൊരു സ്ലിപ്പ് പാഴ്സലായിട്ട് അയച്ചു തന്നു. 2 മാസമായി നിങ്ങൾക്കിത് വാങ്ങിത്തരാൻ ദൈവം തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ കരുതുമായിരിക്കാം, പക്ഷേ ഞാൻ ദൈവത്തെ അനുസരിച്ചു. ആമേൻ.
ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്ന നിങ്ങളെ ഏവരെയും ഞാൻ ഓരോ ദിവസവും ദൈവവചനം കൊണ്ട് സഹായിക്കുന്നുണ്ടായിരിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് എന്നെ സഹായിക്കാനായി അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ശുശ്രൂഷയിൽ ആയിരക്കണക്കിന് പ്രേക്ഷകർ പങ്കാളികളാവണം എന്ന് വാസ്തവത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ പങ്കാളികളാവുമ്പോൾ ലോകമെങ്ങുമുള്ള വേദനിക്കുന്ന ജനങ്ങളുടെ അടുത്തെത്താനും അവരെ സഹായിക്കാനും ഞങ്ങൾക്ക് സാധിക്കും. പങ്കാളിയാവുന്ന നിങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുന്നതാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിലും സമയത്തിലും പ്രഥമസ്ഥാനം നൽകാനായി ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനായി നിങ്ങളുടെ സമയവും പണവും ചിലവാക്കുക. ദൈവവുമായി നിങ്ങൾ അടുക്കുമ്പോൾ ജനങ്ങളെ കൂടുതലായി സഹായിക്കണം എന്ന് തോന്നുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ പാർട്ട്നേഴ്സ് ആവണം. ഞങ്ങൾക്ക് നിങ്ങളെ വേണം. ദൈവം അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾക്കറിയില്ല, Joyce Meyer മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ jmmindia.org log on ചെയ്യൂ.